എന്താ മോളെ ഒരു വയ്യായിക പോലെ, എന്തു പറ്റി? ഒന്നുമില്ലമ്മേ, ചെറുതായിട്ടൊരു നടുവിന് വേദന പോലെ. അയ്യോ മോളെ, നീ പണിയെടുക്കുന്നുണ്ടോ? വേലക്കാരിയല്ലേ എല്ലാ പണിയും ചെയ്യണേ? അതമ്മേ, അവർ വീട്ടിൽ പോയിരിക്കുക. അവരുടെ മകൾക്ക് സുഖമില്ലാത്രേ, ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ. അയ്യോ, ഇതൊക്കെ പറയണ്ടേ, ഞാൻ അങ്ങോട്ട് വരില്ലേ മോളെ? ഏട്ടത്തിയമ്മയ്ക്ക് സുഖമാണോ അമ്മേ? അവൾക്കെന്ത് സുഖക്കേട്, പരമസുഖമല്ലേ അവൾക്ക്. ഗർഭിണിയാണെന്നും പറഞ്ഞ് ഏതു നേരവും കിടപ്പാ. നിന്നെ പോലെയാ, ഏതു നേരവും സെല്ലും പിടിച്ചോണ്ട് ഇങ്ങനെ കിടക്കും. പറ കണക്കിന് സ്ത്രീധനം കൊണ്ടുവന്ന തമ്പുരാട്ടിയല്ലേ അവള്. എന്തിനാ അമ്മ ഇങ്ങനെ പറയണേ? ഏട്ടത്തി അമ്മ പണിയെടുക്കുന്നുണ്ടാവും, എനിക്കറിയാം. പിന്നെ പണിയെടുക്കാതെ പണിയെല്ലാം ഞാനെടുത്തിട്ട് അവളെ കയറ്റിയിരുത്തണോ? അവളെക്കുറിച്ച് ചിന്തിക്കേണ്ടതേ ഞാനല്ല, അവളുടെ അമ്മയാ. മോളെ, നീ പണിയൊന്നും ചെയ്യാൻ പോണ്ട, നാളെ തന്നെ ഞാൻ അങ്ങോട്ട് വരാം. വേണ്ട അമ്മേ, ഏട്ടത്തിയമ്മയ്ക്കും വിശേഷമല്ലേ അമ്മേ, എല്ലാ പണികളും ഒറ്റയ്ക്ക് ചെയ്യണ്ടേ? നിനക്കൊരാവശ്യം വരുമ്പോൾ ഞാനല്ലേ സഹായിക്കേണ്ടത്? അവളെ പോലെയാണോ നീ? നിന്നെ പൊന്നു പോലെയല്ലേ ഞാൻ വളർത്തിയത്. എന്താടി, നിന്നെ ആരെങ്കിലും വിളിച്ചോ? അവളുടെ ഒരു ഒളിഞ്ഞു നോട്ടം, വർഗഗുണം. ആ മോളെ, ഞാൻ അവനോടൊന്ന് വിളിച്ചു പറയട്ടെ, എന്നിട്ട് ഞാൻ നാളെ തന്നെ അങ്ങോട്ട് വരാം. അച്ഛൻ എന്തിയാ അമ്മേ? ഫോണൊന്ന് കൊടുത്തേ. അച്ഛൻ അവിടൊക്കെ തെളിക്കുവാ മോളെ. മഴയായാലേ വീടിന് ചുറ്റും അങ്ങ് കാട് കയറുക. പണിക്കാരെയും കിട്ടിയില്ലേ അമ്മേ? ഒരു ദിവസം കൊണ്ട് അവർ തെളിച്ചിട്ട് പോകുമല്ലോ. ഇവിടെ എന്താ പണം അടിച്ചിറക്കുവാന്നോ വാരിക്കോരി കൊടുക്കാൻ? അച്ഛൻ വെറുതെ അല്ലേ ഇരിക്കണത്, ശരീരമൊക്കെ ഒന്ന് ഇളകട്ടെ. അച്ഛൻ കേക്കണ്ട. ആ പിന്നെ ഒരു കാര്യം, മോൾക്ക് എന്താ നാളെ ഞാൻ വരുമ്പോൾ കൊണ്ടുവരണ്ടേ? കുഴമ്പും അരിഷ്ടമൊക്കെ ഞാൻ അവനോട് വാങ്ങിക്കൊണ്ട് വരാൻ പറയാം. ആ പിന്നെ കാച്ചെണ്ണ കഴിഞ്ഞോ മോളെ? കയ്യോന്നി എണ്ണ? ആ കഴിയാറായി, കുറച്ചുണ്ടമ്മേ. ഒന്നും വേണ്ടമ്മേ. ഒന്നും വേണ്ടെന്ന് നീയാണോ തീരുമാനിക്കണേ? ഞാൻ നിൻ്റെ അമ്മയല്ലേ കുട്ടി. ഞാൻ വേഗം അവളോട് കയ്യോന്നി എണ്ണ കാച്ചി എടുക്കാൻ പറയാം. ശരി മോളെ, നാളെ കാണാം. ആ ശരി. ലക്ഷ്മി, എന്താ അമ്മേ? നീയേ കുറച്ച് കയ്യോന്നിയുടെ ഇല പറിച്ചെടുത്ത് ഒന്ന് എണ്ണ കാച്ചിയെടുക്ക്. അനുവിൻ്റെ കാച്ചെണ്ണ കഴിഞ്ഞൂന്ന്, പോകുമ്പോഴല്ലേ കൊണ്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ആ അയ്യോ, എന്തൊരു നടുവിന് വേദന, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. ഇപ്പം എന്താ ചെയ്യുക? ആ മോനെ, ഞാൻ അമ്മയാടാ.
ആ, എന്താ അമ്മേ?
അനുമോള് വിളിച്ചിരുന്നു. അവിടുത്തെ വേലക്കാരി ഒരാഴ്ചത്തേക്ക് ലീവാണത്രേ. അവൾ ഗർഭിണിയല്ലേ മോനെ? വീട്ടു പണികളല്ലേ എങ്ങനെ അവൾ ഒറ്റയ്ക്ക് ചെയ്യുക? അവൾക്കൊരാവശ്യം വരുമ്പോൾ നമ്മളല്ലേ സഹായിക്കണ്ടേ മോനെ? ഞാൻ നാളെ തന്നെ അങ്ങോട്ട് പോവാ. നീ വരുമ്പോഴേ ആയുർവേദ ഷോപ്പിൽ നിന്ന് കുറച്ച് അരിഷ്ടങ്ങളും കുഴമ്പും എല്ലാം അങ്ങ് കൊണ്ടുവാ.
അമ്മ പറഞ്ഞു കഴിഞ്ഞോ?
എന്താടാ അങ്ങനെ പറഞ്ഞത്?
അല്ലമ്മേ, ലക്ഷ്മിയുടെ കാര്യോ? അവളും ഗർഭിണിയല്ലേ?
അവളെ പോലെയാണോ അനുമോള്? നിന്റെ കൂടപ്പിറപ്പല്ലേടാ. അവൾക്കൊരാവശ്യം വരുമ്പോൾ നമ്മളല്ലാതെ ആരാ സഹായിക്കുക? എൻ്റെ മകളെ കണ്ടിട്ട് എത്ര നാളായി. ഇവളെ കൊണ്ട് എനിക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുണ്ടോ? അവൾക്ക് പണിയെടുക്കാൻ പറ്റില്ലെങ്കിലേ അവളുടെ വീട്ടിൽ കൊണ്ടുവിട്.
എന്ത് വർത്തമാനം അമ്മേ പറയുന്നത്?
പിന്നെ ഞാൻ എങ്ങനെ പറയണോടാ?
അമ്മയുടെ മോൻ്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ വളരുന്നത്?
അതിന്
അനുവിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോ. ചടങ്ങ് നടത്തുകയോ കൂട്ടിക്കൊണ്ട് വരികയോ ഒന്നിനും ഇനി എന്നെ പ്രതീക്ഷിക്കണ്ട.
വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് അവളെല്ലാം ഇല്ലാതാക്കി. നീയൊക്കെ ആങ്ങളെയാണോടാ? ബാക്കി കൂടി പറയടാ, എല്ലാം ഞാൻ കേൾക്കണം. ഹലോ ഹലോ, പെണ്ണൊരുത്തി വന്നു കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഈ ആണുങ്ങൾ മാറണ.